Holy Grace Academy, making a difference.
State N P S Employees Collective Kerala Retirement Forum Thrissur കളക്ടറേറ്റിന് മുന്നിൽ പെൻഷൻ യാചനാ സമരം നടത്തി. സർക്കാർ സർവീസിൽ നിന്നും റിട്ടയറായ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണ് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ പെൻഷൻ യാചനാ സമരത്തിൽ പങ്കെടുത്തത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്ന ഒറ്റ മുദ്രാവാക്യം ഉയർത്തി സമരരംഗത്ത് പ്രവർത്തിക്കുന്ന State N P S Employees Collective Kerala സംസ്ഥാന കമ്മിറ്റിയാണ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പെൻഷൻ യാചനാ സമരത്തിന് ആഹ്വാനം ചെയ്തത്. തൃശൂർ കളക്ടറേറ്റ് മുന്നിൽ നടത്തിയ പെൻഷൻ യാചനാ സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇ വി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സജി ജോസഫ് സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് ജീവനക്കാരി നിർമ്മല എം എ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഇ ബി സംഘടനയായ K S E E Workers Union സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബെന്നി ബോണിഫെക്സ് മുഖ്യ പ്രഭാഷണം നടത്തി. ചാവക്കാട് താലൂക്ക് പ്രസിഡന്റ് ബ്രിൻഡോ മാഷ് സംസാരിച്ചു. റിട്ടയർഡ് ജീവനക്കാർ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പങ്കാളിത്ത പെൻഷന്റെ ദുരനുഭവങ്ങൾ പങ്കുവച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് സെക്രട്ടറി രാജീവൻ നന്ദി പറഞ്ഞു.
പ്രത്യേകം ഓർക്കുകയാണ്. അതുപോലെ എല്ലാ അംഗങ്ങളും എത്തിച്ചേരുവാനായിട്ട് ഇടയായതിനെ ഓർത്തുകൊണ്ടും ഞാൻ ഏവർക്കും നന്ദി കൂടി പറയുകയാണ്. ഇന്ന് നമ്മുടെ യുവത്വം മുഴുവൻ നാം സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ സേവനം ചെയ്തു കഴിഞ്ഞ് നാം ഇന്ന് പ്രായാധിക്യമായപ്പോൾ നമ്മുടെ ജീവിതത്തിനായി യാതൊരു അവസ്ഥയും ഇല്ലാതെ നട്ടം തിരിയുന്ന ഒരു ഒരു സാഹചര്യം നമുക്കെന്നല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഈ കണ്ണുനീര് കാണുവാൻ ആരുമില്ലേ എന്ന് ചോദിക്കാൻ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇന്ന് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ എന്നതിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി മാറ്റി. എന്നാൽ അത്രയും കാലം ജോലി ചെയ്ത, സേവനം ചെയ്ത നമ്മെ പോലെയുള്ളവർക്ക് ഒരു കാര്യത്തെക്കുറിച്ചും ഒന്നും അവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത അവസ്ഥ വളരെ ഖേദകരമാണ്. ഇതിനെ പ്രതിഷേധിച്ച് നമ്മുടെ ഒന്നിച്ചുകൂടിയിരിക്കുന്ന ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്യുവാനായി എന്നെ ക്ഷണിച്ചിരിക്കുകയാണല്ലോ. ഞാൻ പാഞ്ഞാൾ പഞ്ചായത്തിൽ നിന്നും വിരമിച്ച, പാഞ്ഞാൾ എഫ് എച്ച് സിയിൽ നിന്ന് വിരമിച്ച നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
എല്ലാവരുടെയും സമ്മതത്തോടെ ഔദ്യോഗികമായി ഈ സംഘടന ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ഇത് അതിസമ്പന്നരായ ആളുകളെ കയറ്റി അവർ അവരുടെ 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 വാഹനങ്ങൾ.